നമസ്കാരം. സ്വർണത്തിൽ നിക്ഷേപിക്കണോ അതോ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കണോ? നിക്ഷേപകർക്കിടയിൽ എക്കാലത്തും ഉയർന്നു വരാറുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഇവ. അടുത്ത കാലത്തുണ്ടായ വലിയ തകർച്ചയിൽ നിന്നും ഓഹരി വിപണി കരകയറി വരുന്ന സാഹചര്യത്തിൽ ഈ ചോദ്യം കൂടുതൽ പ്രസക്തമാവുകയും ചെയ്തിട്ടുണ്ട്. മുൻനിര സൂചികകളായ നിഫ്റ്റി 50, BSE Sensex എന്നിവ 2021 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിവാര നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ 2025-ലെ ആദ്യപാദത്തിൽ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സ്വർണത്തിൽ നിക്ഷേപിച്ചവരാണ് കൂടുതൽ ലാഭമുണ്ടാക്കിയത്. ഈ വർഷത്തെ ആദ്യപാദത്തിൽ നിഫ്റ്റി 50-ഉം BSE സെൻസെക്സും യഥാക്രമം 1.70%-വും 2.15%-വും നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ ഇക്കാലയളവിൽ സ്വർണ്ണവില ഏകദേശം 15%-വും വെള്ളിവില 12.65%-വും ഉയർന്നിട്ടുണ്ട്. സ്വർണവും നിഫ്റ്റിയും ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ രണ്ട് നിക്ഷേപ സാധ്യതകളാണ് എന്നതിൽ സംശയമൊന്നുമില്ല. സ്വർണത്തെ പലപ്പോഴും സുരക്ഷിതമായ ആസ്തിയായി കണക്കാക്കുമ്പോൾ നിഫ്റ്റി വിശാലമായ ഇക്വിറ്റി മാർക്കറ്റിനെയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും പ്രതിനിധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിക്ഷേപം എന്നത് തീർച്ചയായും ഓരോ വ്യക്തികളുടെ തിരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ റിസ്ക് എടുക്കാനുള്ള കഴിവിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിക്ഷേപകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി സ്വർണം ഇന്ത്യയിൽ ശരാശരി 8 മുതൽ 10% ലാഭമാണ് നൽകിയത്. സാമ്പത്തിക അനിശ്ചിതാവസ്ഥയിൽ സ്വർണം എക്കാലത്തും പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരമായ ദീർഘകാല ഉയർന്ന വരുമാനം സ്വർണം നൽകുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. നിഫ്റ്റി 50 സൂചിക ദീർഘകാലാടിസ്ഥാനത്തിൽ 12 മുതൽ 15% ലാഭമാണ് നൽകിയത്. ഈ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ലാഭം ഓഹരി വിപണിയിലെ നിക്ഷേപമാണ്. അതുകൊണ്ട് തന്നെ മികച്ച സാമ്പത്തിക വളർച്ചയാണ് നിങ്ങളുടെ മുൻഗണനയെങ്കിൽ നിഫ്റ്റിയാണ് ഏറ്റവും അനുയോജ്യം. എന്നാൽ പോർട്ട്ഫോളിയോയുടെ 10 മുതൽ 20% വരെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതും സുരക്ഷിതമാണ്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ അതിന്റെ മൂല്യം ഉയരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പണപ്പെരുപ്പത്തിനെതിരായ ഒരു നല്ല നിക്ഷേപ മാർഗമാണ് സ്വർണം. നിഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കമ്പനികൾ ലാഭവും വരുമാനവും വർദ്ധിപ്പിക്കുമ്പോൾ ഇക്വിറ്റികൾ പണപ്പെരുപ്പത്തേക്കാൾ വേഗത്തിൽ വളരുന്നുണ്ട്. രണ്ടും പണപ്പെരുപ്പത്തിനായി മികച്ച പ്രതിരോധം തീർക്കുന്നു. പക്ഷേ യഥാർത്ഥ മികച്ച വരുമാനം വാഗ്ദാനം ചെയ്യുന്നത് നിഫ്റ്റിയാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽ ഓഹരികളെ അപേക്ഷിച്ച് മികച്ച സ്ഥിരത പ്രകടിപ്പിക്കുന്നത് സ്വർണമാണ്. എന്നാൽ ഓഹരി വിപണികൾ വലിയ തോതിലുള്ള അസ്ഥിരതയ്ക്ക് വിധേയമാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ നിഫ്റ്റി തിരിച്ചു കയറുന്ന പ്രവണത കാണിക്കുന്നുണ്ട്. നിങ്ങൾ മികച്ച സാമ്പത്തിക സ്ഥിരതയാണ് നോക്കുന്നതെങ്കിൽ സ്വർണമാണ് നല്ലത്. എന്നാൽ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നതിൽ നിഫ്റ്റി ലാഭകരമായി മാറിയേക്കാം.